Good morning friends. ഇന്ന് ഹിന്ദിയിൽ ക്വസ്റ്റ്യൻ വേർഡ്സ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഹിന്ദി വാക്കുകൾ പരിചയപ്പെടാം. ക്വസ്റ്റ്യൻ വേർഡ്സ് നമ്മൾ പറയില്ലേ, ആര്, എന്ത്, എവിടെ, എപ്പോൾ, എങ്ങനെ, ഇങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ മലയാളത്തിൽ ഉണ്ടാക്കാം. അതിന്റെ ഹിന്ദി നോക്കാം. ഏത് എന്നുള്ളതിന് ഹിന്ദിയിൽ കോൻസ എന്ന് പറയും. നിനക്ക് ഏത് സാരിയാണ് ഇഷ്ടം? തുമേ കോൻസ സാരി പസന്ത്. നിനക്ക് എവിടെ പോകാനാണ് ഇഷ്ടം? തുമേ, സോറി, അതവിടെ വരില്ലല്ലോ, ഇവിടെ വരില്ല. കോൻസ ഏത്. തുമേ കോൻസ ജൂത്ത പസന്ത്, നിനക്ക് ഏത് ഷൂ ആണ് ഇഷ്ടം? തുമേ കോൻസ ഖാന പസന്ത്, നിനക്ക് ഏത് ഭക്ഷണമാണ് ഇഷ്ടം? ഇങ്ങനെ കോൻസ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഏത് സെന്റൻസ് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ മലയാളത്തിലോ ഒന്നോ രണ്ടോ സെന്റൻസ് നിങ്ങൾ മനസ്സിലാലോചിച്ചിട്ട് അതിന്റെ ഹിന്ദി നിങ്ങൾ കമന്റ് സെക്ഷനിൽ അറിയിക്കാം. എന്റെ വീഡിയോ കാണുന്നവർ ഒരു സെന്റൻസ് എങ്കിലും ഈ രൂപത്തിൽ എഴുതിയിട്ടാൽ എനിക്ക് തൃപ്തിയാവും കേട്ടോ. ഞാൻ ഈ പറയുന്നതിന്റെ എന്തെങ്കിലുമൊക്കെ അർത്ഥം നിങ്ങളിലേക്ക് എത്തുന്നുള്ളത് എനിക്ക് മനസ്സിലാവും. തുമേ കോൻസ കപ്പട പസന്ത്, നിനക്ക് ഏത് തുണിയാണ് ഇഷ്ടം അല്ലെങ്കിൽ ഏത് വസ്ത്രമാണ് ഇഷ്ടം? തുമേ കോൻസ ബ്രാൻഡ് പസന്ത്, നിനക്ക് ഏത് ബ്രാൻഡാണ് ഇഷ്ടം? അപ്പം കോൻസ എന്ന് വെച്ചിട്ട് എത്ര സെന്റൻസ് ഉണ്ടാക്കണമെങ്കിലും നിങ്ങൾക്ക് ഇതിലൂടെ ചെയ്യാൻ പറ്റും. അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ വേർഡാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആര്. ആര് എന്ന് പറഞ്ഞാൽ കോൻ. കോൻ, ഹൂ, ഇംഗ്ലീഷിൽ ഹൂ പറയും അല്ലെ. ആര്, കോൻ. എക്സാമ്പിൾ, നിന്റെ പിറകിൽ ആരാണ് നിൽക്കുന്നത്? നിന്റെ പിറകിൽ തുമാരെ പീഛേ കോൻ കടാ ഹെ, ആരാണ് നിൽക്കുന്നത്? തുമാരെ പീഛേ കോൻ കടാ ഹെ എന്ന് വെച്ചാൽ നിന്റെ പിറകിൽ ആരാണ് നിൽക്കുന്നത്. അവിടെ കോൻ വന്നല്ലോ. തുമാരെ സാത്ത് കോൻ ചൽ രഹ ഹെ, നിന്റെ കൂടെ ആരാണ് നടക്കുന്നത്? ഇതുപോലെ കോൻ വെച്ചിട്ട് നിങ്ങൾ കുറേ മലയാളം സെന്റൻസ് ഉണ്ടാക്കുക, അതിനെ നിങ്ങൾ തന്നെ ഹിന്ദിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഏതെങ്കിലും ഒരു സെന്റൻസ് മാത്രം നിങ്ങൾ ഈ ഓരോ എക്സാമ്പിൾ വെച്ചിട്ട് കമന്റ് സെക്ഷനിൽ ഇടാൻ നോക്കുക. ഓക്കെ, എവിടെ. എവിടെ എന്നുള്ളതിന് ഹിന്ദിയിൽ കഹാം എന്ന് പറയും. കഹാ, എവിടെ, കഹാ. കഹാ എന്നൊക്കെ പറയെങ്കിലും സംസാരിക്കുമ്പോൾ കാ, നമ്മൾ കാ മാത്രമേ കേൾക്കുള്ളൂ, ഹാ നമ്മൾ കേൾക്കില്ല. കാ, കാരക്കാ. നീ എന്റെ പേന എവിടെയാണ് വെച്ചത്? ഓക്കെ, എവിടെ, എവിടെ വന്നല്ലോ. തും മേരാ കലം കഹാ രക്കാ ഹെ. തും മേരാ കലം കഹാ രക്കാ ഹെ എന്ന് വെച്ചാൽ നീ എന്റെ പേന എവിടെയാണ് വെച്ചത്? തും മേരാ കപ്പട കഹാ രക്കാ ഹെ, നീ എന്റെ തുണി എവിടെയാണ് വെച്ചത്? തും മേരാ ജൂത്ത കഹാ രക്കാ ഹെ, നീ എന്റെ ഷൂ എവിടെയാണ് വെച്ചത്?
ആപ് കഹാൻ ജാ രഹേ ഹെ, താങ്കൾ എവിടെയാണ് പോകുന്നത്. അപ്പൊ എവിടെ എന്നുള്ള ഏത് സെന്റൻസ് ഉണ്ടാക്കണമെങ്കിൽ ഈ പാറ്റേണിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഓക്കെ. ആരുടെ, കിസ്ക. കിസ്ക എന്ന് പറഞ്ഞാൽ ആരുടെ, ഹൂസ്. ഇംഗ്ലീഷിൽ നമ്മൾ ഹൂസ് എന്ന് പറയില്ല, W H O S E, whose, ആരുടെ. ഇത് ആരുടേതാണ്? യേ കിസ്ക ഹെ, ये किसका है, ये कलम किसका है, ये किताब किसका है, ये दुकान किसका है. ദുക്കാൻ എന്ന് പറഞ്ഞാൽ കടയാണ്. ഈ കട ആരുടേതാണ്? ये ഷോപ്പ് കിസ്കാ ഹെ, ദുക്കാനും ഷോപ്പൊക്കെ ഒന്ന് തന്നെ. ये ഛത്രി കിസ്കാ ഹെ, ഈ കുട ആരുടേതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഏത് വസ്തുക്കൾ എടുത്തു നോക്കിയിട്ടും ആരുടെ എന്നുള്ള പാറ്റേണിൽ സെന്റൻസ് ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇത് ആരുടേതാണ്. ഓക്കെ, എന്തെങ്കിലും ഒരു സാധനത്തിന്റെ പേരെടുക്കുക, എന്നിട്ട് ഇത് ആരുടേതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ये किसका है, वो किसका है, जूता किसका है, पेन किसका है, ये പ്രോപ്പർട്ടി കിസ്കാ ഹെ. അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് മനസ്സിൽ ഓർമ്മ വരുന്ന ഏത് വേർഡ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള അനേകം സെന്റൻസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം കിസ്ക എന്ന് പറഞ്ഞാൽ ആരുടെ, അതിലിനി ആർക്കും ഒരു ഡൗട്ട് ഉണ്ടാവരുത് കേട്ടോ. കിസ്ക എന്ന് പറഞ്ഞാൽ ആരുടേതാണ്. നീ ആരുടെ കൂടെ പോകുന്നു? തും കിസ്ക കിസ്കെ സാത്ത് ജായെങ്കെ, നീ ആരുടെ കൂടെ പോകും? തും കിസ്കെ സാത്ത് ജായെങ്കെ. നീ ആരുടെ ഹെൽപ്പ് എടുക്കും? തും കിസ്ക മദത്ത് ലേങ്കെ, ആരുടെ മദത്, മദത്ത് എന്ന് പറഞ്ഞാൽ ഹെൽപ്പാണ്. തും കിസ്ക മദത്ത് ലേങ്കെ, നീ ആരുടെ ഹെൽപ്പ് എടുക്കും, ആരുടെ സഹായം തേടും. അങ്ങനെ തൊട്ടനവധി സെന്റൻസ് ഈ കിസ്ക ഉപയോഗിച്ച് നിങ്ങൾക്കറിയാം ഉണ്ടാക്കാൻ പറ്റും. കിസ്കയുടെ മീനിങ് മനസ്സിലാക്കിയുകൊണ്ട് ആരുടെ. അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ വേർഡാണ് എങ്ങനെ. എങ്ങനെ എന്നുള്ളതിനെ ഹിന്ദിയിൽ പറയാ കൈസേ. കൈസേ എന്ന് പറഞ്ഞാൽ എങ്ങനെ. പാസ്ത എങ്ങനെ ഉണ്ടാക്കും? പാസ്ത കൈസേ ബനായെങ്കി. പനീർ എങ്ങനെ ഉണ്ടാക്കും? പനീർ കൈസേ ബനായെങ്കി. എങ്ങനെ അവിടെ എത്തും? വഹാം കൈസേ പൗഞ്ചെങ്കി. അപ്പോൾ ഈ എങ്ങനെ എന്നുള്ള വേർഡ് വെച്ചിട്ട് കുറെ സെന്റൻസ് നിങ്ങൾ മലയാളത്തിൽ എഴുതി വെക്കുക, അതിന്റെ താഴെ നിങ്ങളുടെ ഓൺ ഹിന്ദി ആക്കിയിട്ട് അതിനെ കൺവേർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എളുപ്പത്തിൽ മീനിങ് മനസ്സിലാവുന്ന സെന്റൻസ് വേർഡ്സ് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇതൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല. ലൈക്ക് ഖാന കൈസേ ബനായ, ഖാന നിങ്ങൾക്കറിയാം ഭക്ഷണമാണെന്ന്, എങ്ങനെ എങ്ങനെയെന്നുള്ളത് ഇപ്പം നിങ്ങൾ പഠിച്ചു. ബനായ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക, അത് പല ഹിന്ദി വീഡിയോയിലും ഞാൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പ്രയത്നിച്ചാൽ കുറച്ച് ക്വസ്റ്റ്യൻ വേർഡ്സ് എങ്കിലും ഉണ്ടാക്കാൻ പഠിച്ചാൽ എവിടെയും പോയിട്ട് നിങ്ങൾക്കൊരു കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ഈ ക്വസ്റ്റ്യൻ വേർഡ്സ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. അതുകൊണ്ട് സീരിയസ്ലി പഠിക്കുക എല്ലാവരും. വഹാം കൈസേ പൗഞ്ചെങ്കിൽ അവിടെ എങ്ങനെ എത്തും. അപ്പം ഇതൊക്കെ നമ്മൾ സംസ് യാത്രയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സെന്റൻസ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലെ കുറേ സെന്റൻസ് ഉണ്ടാക്കി ഉണ്ടാക്കി നിങ്ങൾ വായിച്ച് പഠിക്കണം. എന്ത്, എന്ത് എന്നുള്ളതിനെ ഹിന്ദിയിൽ ക്യാ എന്ന് പറയും. ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്. നീ എന്താണ് ചെയ്യുന്നത്? തും ക്യാ കർ രഹേ ഹോ.
തും ക്യാ ഖാ രഹേ ഹോ, നീ എന്താണ് കഴിക്കുന്നത്? തും ക്യാ കർ രഹേ ഹോ, നീ എന്താണ് ചെയ്യുന്നത്? തും ക്യാ ഖാ രഹേ ഹോ, നീ എന്താണ് തിന്നുന്നത്? തും ക്യാ calm may BC ഹെ, നീ ഏത് ജോലിയിലാണ് ബിസി? ബിസി എന്ന വ്യസ്തം എന്ന് ഹിന്ദിയിൽ പറയും. തു കോൺസ കാം മേ ബിസി ഹോ, നീ ഏത് വർക്കിലാണ് ബിസി ആയിക്കൊണ്ടിരിക്കുന്നത്? തും ക്യാ മേരെ സാത്ത് നീ ആ രഹേ, നീ എന്താ എന്റെ കൂടെ വരുന്നില്ലേ? തും ക്യാ മേരെ സാത്ത് നീ ആ രഹേ, നീ എന്റെ കൂടെ വരുന്നില്ലേ? അപ്പോൾ എന്തെന്നുള്ള ഇതിനൊക്കെ നമുക്ക് ക്യാ എന്ന പദം ഉപയോഗിക്കാം. അപ്പൊ ഇത് കേൾക്കുമ്പോൾ കാണുമ്പോൾ സിമ്പിൾ ആണെങ്കിലും ഹിന്ദിയിൽ ഏറ്റവും യൂസ്ഫുൾ ആയുള്ള ഒരു വേർഡ്സ് ആണ് കേട്ടോ. കുറേ വേർഡ്സ് ആണ് ഇപ്പം ഈ ക്വസ്റ്റ്യൻ വേർഡ്സ്. എന്തുകൊണ്ട്, ക്യൂ, ക്യൂ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്, നീ എന്തുകൊണ്ട് ലേറ്റായി? തും ക്യൂ ലേറ്റ് ഹോ, തും ക്യൂ ലേറ്റ് ഹോ. ലേറ്റ് എന്ന് പറഞ്ഞാൽ ദേർ ഹോ ഗയാ, ദേർ ഹോ ജാന ഹിന്ദിയിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം. ലേറ്റ് ഹോ എന്ന് പറഞ്ഞാലും തെറ്റില്ല, ആൾക്കാർക്ക് മനസ്സിലാവും. തും ക്യൂ ലേറ്റ് ഹോ, നീ എന്തുകൊണ്ട് ലേറ്റായി. അപ്പൊ എന്തുകൊണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ കുറെ മലയാളം സെന്റൻസ് ഉണ്ടാക്കുക, എന്നിട്ട് അതിനെ ക്യൂ എന്ന പദം ഉപയോഗിച്ചിട്ട് അത് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. നീ എന്തുകൊണ്ടാണ് വരാതിരുന്നത്? തും ക്യൂ നീ ആയാ, തും ക്യൂ നീ ആയാ, നീ എന്തുകൊണ്ടാണ് വരാതിരുന്നത്? എത്ര, എത്ര എന്നുള്ളതിന് ഉപയോഗിക്കുന്നതാണ് കിത്തന. കിത്തന എന്ന് പറഞ്ഞാൽ എത്ര, എണ്ണം കാണിക്കാനൊക്കെയാണ്. എണ്ണം, ക്വാണ്ടിറ്റി, ക്വാണ്ടിറ്റി കാണിക്കാനോ എണ്ണം കാണിക്കാനൊക്കെയാണ് നമ്മൾ എത്ര എന്നുള്ള വേർഡ് ഉപയോഗിക്കുന്നത്. ഈ റൂമിൽ എത്ര കസേര ഉണ്ട്? ഈ കമറേ മേ കിത്തന കുർസി ഹെ, ഈ കമറേ മേ കിത്തന കുർസി എന്ന് വെച്ചാൽ ഈ റൂമിൽ എത്ര കസേര ഉണ്ട്. ഏ സഡക് പർ കിത്തന കുത്ത ഹെ. ഈ സഡക് എന്ന് പറഞ്ഞാൽ റോഡാണ്, റോഡോ അല്ലെങ്കിൽ വഴി, ഏത് വഴിക്കും നമുക്ക് സഡക് എന്ന് പറയാം. ഈ വഴിയിൽ എത്ര പട്ടികളുണ്ട്, ഓക്കെ, എത്ര പട്ടികളുണ്ട്. ഇങ്ങനെ ചിലപ്പോൾ നമ്മൾ പറയില്ല, നമ്മൾ നടക്കാനൊക്കെ പോകുമ്പോൾ കുറേ പട്ടി ഉണ്ടെങ്കിൽ കിത്തന ഏ കമറ ഈ സഡക് പേ കിത്തന കുത്ത എന്ന് പറഞ്ഞാൽ ഈ വഴിയിൽ എത്ര അല്ലെങ്കിൽ ഈ റോഡിൽ എത്ര പട്ടികളുണ്ട്. ഏ ഏ ലൈബ്രറി മേ കിത്തന കിതാബ് ഹെ, ഈ ലൈബ്രറിയിൽ എത്ര പുസ്തകമുണ്ട്. ഓക്കെ, ये ഗാർഡൻ മേ കിത്തന റോസ് കാ ഫൂൽ ഹെ. ഈ ഗാർഡനിൽ, ഗാർഡൻ എന്ന് പറഞ്ഞാൽ ബഗീച്ച എന്ന് പറയും കേട്ടോ. ഈ ബഗീ ഈ ബഗീച്ച മേ കിത്തന റോ റോസ്, റോസിന് ഗുലാബി എന്ന് പറയും, ഗുലാബി ഫൂൽ മീൻസ് നിങ്ങൾക്ക് എങ്ങനെയാണോ ഒരു മലയാളം സെന്റൻസ് ഉണ്ടാക്കാൻ ഇപ്പം നിങ്ങൾക്ക് അറിയാലോ മലയാളത്തിലെ കിത്തന എന്നുള്ള, അതുപോലെ എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിക്കുക, എന്നിട്ട് അതിനെ നിങ്ങൾ ഹിന്ദിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നോക്കുക. സെന്റൻസിന്റെ മീനിങ് ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സെന്റൻസിലെ വേർഡ്സിന്റെ ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം അത് കമന്റിൽ അറിയിക്കുക, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. Thanks for watching. Please like, share and subscribe my video. ഇന്നത്തേതൊരു ചെറിയ വീഡിയോ ആണ്, അതുകൊണ്ട് എല്ലാവരും സിൻസിയർലി പഠിക്കുക കേട്ടോ.